ഹലോ, ആ ഏട്ടാ മോനെ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഞാൻ ഇപ്പൊ വരാം. കാരണം ഞാനൊരു ചെറിയൊരു ഷൂട്ടിലാ. നമ്മുടെ മുത്തോലപുരത്തെ ബ്ലോക്ക് മെമ്പർ ഡോയിൻ ചേട്ടനില്ലേ, ഡോയിൻ ചേട്ടന്റെ ഒരു സ്വപ്ന പദ്ധതി ഇവിടെ പ്രവർത്തനം തുടങ്ങിയ. കാരണം കുറെ നാളായി ഇവിടെ തുടങ്ങിയിട്ട്, കാര്യം പറഞ്ഞാൽ അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അപ്പൊ നാട്ടുകാര് ഇത് എന്താവും എന്നുള്ള ഇങ്ങനെ വലിയൊരു ആകാംക്ഷ നിന്നിരുന്ന ഒരു സംഭവമായിരുന്നേ. അപ്പൊ അത് ഇപ്പൊ അതിന്റെ പ്രവർത്തനമൊക്കെ തുടങ്ങി, വെള്ളമൊക്കെ അടിച്ചു കയറ്റി ആളുകൾക്ക് അതിൽ വെള്ളമൊക്കെ കിട്ടി തുടങ്ങി, വളരെ സുലഭമായിട്ട് വെള്ളമൊക്കെ കിട്ടി. അതിന്റെ പ്രവർത്തനമൊക്കെ ഏതാണ്ട് സ്മൂത്ത് ആണെന്നുള്ള പിടി കിട്ടി. അപ്പൊ ഞാൻ അതിന്റെ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് വന്ന, അപ്പൊ ഇതിനൊന്ന് മുകളിലൊന്ന് കയറി നോക്കാൻ തുടങ്ങുക ചെയ്തേ. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ ഭയങ്കര പത്രവാർത്തകളൊക്കെ കൂടെ മുടക്കി ഈ പൈസ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു സംഭവമൊക്കെ ഇങ്ങനെ ഈ നശിപ്പിക്കാൻ ശ്രമിച്ചൊരു സംഭവമാണ് അത്. ഇപ്പൊ എന്റെ മുകളിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം, എന്റെ പുറകിൽ കാണില്ലേ? അതൊന്ന് ജനങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടേ ഞാനൊന്ന് വന്നതാ. അപ്പൊ അതൊന്ന് ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ടേ ഞാൻ ഇപ്പൊ വരാം കേട്ടോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഞാൻ ഗ്രാമഫോൺ ടിവിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇപ്പൊ നിങ്ങള് എന്റെ പുറകിൽ കാണുന്ന ഒരു ഇതുണ്ട്, ടാങ്ക് ഉണ്ടല്ലോ, ഇതെന്താണെന്നറിയോ? നിങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചിലപ്പോൾ മനോരമ അല്ലെ മാതൃഭൂമി പോലുള്ള ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പാഴായി പോയ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ ഇലഞ്ഞിലുള്ള ചില രാഷ്ട്രീയക്കാരുടെ കുബുത്തിയിൽ തെളിഞ്ഞ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ പാഴായി പോയ പദ്ധതിയല്ല, സമ്പൂർണമായ കുടിവെള്ള പദ്ധതിയാണ് ഇന്നിവിടെ പ്രവർത്തനം തുടങ്ങി ആളുകൾക്ക് അതിൽ നിന്ന് വെള്ളം കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ അതൊരു ബ്ലോക്ക് മെമ്പർ സ്വപ്ന പദ്ധതിയാണെന്നുള്ളതാണ്. 40 ലക്ഷം രൂപയോളം മുടക്കി അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ട് ഏകദേശം 2-3 കോളനികളടക്കമുള്ള ആളുകൾക്ക് വെള്ളം കിട്ടാൻ പോകുന്നതാണ്. ഇതൊക്കെ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കാണിക്കാനാണ്?
വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമാണ്. കോളനി നിവാസികളാണ് കൂടുതലും. അതുകൊണ്ട് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. ആ പദ്ധതി ഇത്രയും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും. വളരെ പാമ്പാക്കുട ബ്ലോക്കിൻ്റെ മെമ്പർ ഡോജിൻ അരഞ്ഞാണി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചാണ് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചത്. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റ നാൾ മുതൽ ഇത്തരത്തിലുള്ള കുടിവെള്ള പ്രോജക്റ്റുകൾ ഇലഞ്ഞി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടാക്കണം എന്ന് നിർബന്ധം പിടിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഇലഞ്ഞി പഞ്ചായത്ത് നിവാസികളുടെ ഈ ആഗ്രഹം ഉൾക്കൊള്ളുകയും അതിന് അനുസൃതമായി 2 കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ സഫലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് മുത്തോലപുരം കുടിവെള്ള പദ്ധതി. പ്രാരംഭദശയിൽ വളരെയധികം പ്രതിബന്ധങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട കുളം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം നൽകുന്നതിനാളുണ്ടായില്ല.
കുടിവെള്ള പദ്ധതിക്ക് കുളത്തിന്റെ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞപ്പോൾ വെള്ളം സംഭരിക്കുന്നതിനുള്ള വാട്ടർ ടാങ്ക് വെക്കുന്നതിന് സ്ഥലം കണ്ടെത്താൻ ബുദ്ധിമുട്ടി. ഇതിനെല്ലാം നല്ലവരായ രണ്ട് വീട്ടുകാർ മുത്തലപുരം ഭാഗത്ത് ഉണ്ടായി എന്നുള്ളത് ഈ ഭാഗത്തെ ജനങ്ങൾക്ക് അവരോടുള്ള കടമയും കടപ്പാടും എത്രമാത്രം ഉണ്ട് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. അവരെ നമ്മൾ അവരുടെ ആ സന്മനസ്സിനെ നമ്മൾ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ കുടിവെള്ള പദ്ധതി ഇവിടെ കൊണ്ടുവരുന്നതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച മുത്തലപുരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. ഇതുപോലെ ഇലഞ്ഞി പഞ്ചായത്തിൽ ആലപുരം ഭാഗത്ത് കരിമ്പനാമല കുടിവെള്ള പദ്ധതി എന്നുള്ള പേരിൽ ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവരികയും ഇന്ന് വളരെ നല്ല നിലയിൽ 100ഓളം വീടുകളിൽ കുടിവെള്ളം 24 മണിക്കൂറും സുലഭമായി എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുൻകൈയെടുത്തത് അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ LC ടോമിയാണ്. അതുപോലെ തന്നെ മുത്തലപുരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുൻകൈയെടുത്തുകൊണ്ട് ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരികയും ഇത് നടപ്പിലാക്കി ഇന്ന് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും എല്ലാ ഏർപ്പാടുകളും ചെയ്യുകയും വിതരണം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതൊരു അസുലഭ മുഹൂർത്തമാണ്.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ മുത്തോലപുരം ബ്ലോക്ക് ഡിവിഷൻ്റെ കീഴിൽ ഏറ്റവും കുടിവെള്ള ക്ഷാമം ഉള്ള ചക്കാലപ്പാറ എന്ന മേഖലയിൽ കുടിവെള്ളത്തിന് ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ആ പദ്ധതി ഇവിടെ നിർമ്മാണം ഇന്ന് ഒന്നാം ഘട്ടം പൂർത്തീകരണം നടക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മേഖലയിൽ കൂടുതലും പാവപ്പെട്ട ജനങ്ങൾ വസിക്കുന്നൊരു മേഖലയാണ്. അവരെ സംബന്ധിച്ച് ഒരാഴ്ച 1000 രൂപയുടെ വെള്ളം മേടിച്ച് അവരുടെ ആവശ്യകാര്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു നാളിതുവരെ ഇവിടെ ഉണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ച് ഒരു ആഴ്ചയിൽ 1000 രൂപ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമായിരുന്നു. നമുക്കറിയാം, കൂടുതലും കൂലിപ്പണിക്കാരായിരുന്നു. ഈ പദ്ധതി ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്കറിയാം, പലതരത്തിലുള്ള പ്രഷറുകൾ അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഈ പദ്ധതി നടപ്പിലാക്കാതിരിക്കാമെന്നുള്ള ഒത്തിരി വിഷയങ്ങളുമൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ആ ഓരോ പ്രശ്നങ്ങൾ എനിക്ക് ഫേസ് ചെയ്തപ്പോഴും ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്ന് എനിക്ക് പഠിക്കുവാനും സാധിച്ച ഒരു പ്രൊജക്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മെമ്പറായിട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണിത്. അറിയാമല്ലോ, ഒരു കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു വിഷയം തന്നെയാണ്. ഏതാണ്ട് 2 കിലോമീറ്റർ താഴെയാണ് നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിയുടെ കുളം ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു കുളം നിർമ്മിച്ച് വയ്ക്കുവാനും ചെക്ക് ഡാം പണിയുവാനും ഇവിടെ ടാങ്ക് പണിയുവാനും അതിൽ ഏറ്റവും അടുത്തുള്ള ഒരു കോളനിക്ക് കുടിവെള്ള കണക്ഷൻ കൊടുക്കുവാനും നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് മുന്നൂറോളം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ആദ്യഘട്ടത്തിൽ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കുടിവെള്ള പദ്ധതി ഏറ്റെടുത്ത് നടത്തുവാനായിട്ട് മുത്തോലപുരം കുടിവെള്ള പദ്ധതി എന്ന ഒരു സൊസൈറ്റി ഇന്ന് നിലവിലുണ്ട്. അവരാ പദ്ധതി ഏറ്റെടുക്കുകയും ഈ നാട്ടിൽ കുടിവെള്ളക്ഷാമമുള്ള വീടുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആയി അവർ മുന്നോട്ട് പോവുകയും ചെയ്യും എന്നാണ് അവർ വാക്ക് തന്നിരിക്കുന്നത്. വളരെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. ഇതിനുവേണ്ടി പ്രയത്നിച്ച, എനിക്കറിയാം ഈ കുളം നിർമ്മിക്കുവാനായി സ്ഥലം തന്ന എബ്രാഹിം മാത്യു കൊച്ചുതാഴത്തെ, അതുപോലെ തന്നെ ടാങ്ക് വയ്ക്കുവാൻ സൗജന്യമായി സ്ഥലം തന്ന ബഹുമാനപ്പെട്ട ടോണി തെങ്ങുംപള്ളിയെ പ്രത്യേകിച്ച് നന്ദിയോടെ ഓർക്കുകയാണ്. അവരുടെ ഒരു സഹകരണം, ഒരു സ്നേഹമാണ് ഈ പദ്ധതി പൂർത്തീകരണത്തിൽ ഇന്ന് ഇവിടെ എത്തി നിൽക്കുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം സഹകരിച്ച ഓരോ വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.